ഇവിടെ ഒരു അടിച്ചു കയറി വാ എന്ന് പറയുന്ന ഒരു കമന്റ്, ഒരു ഡയലോഗ് ഈ ഇടയ്ക്ക് ഭയങ്കര ഫേമസ് ആയി റൺ ചെയ്തുകൊണ്ടിരുന്നു.
എല്ലാരും അടിച്ചു കയറി വാ, അടിച്ചു കയറി വാടോ, അടിച്ചു കയറി വരട്ടെ.
സാറിന് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോ ഞാനായിരിക്കാം.
അത് അഭിനയിച്ച ഒരു ആക്ടർ, അയാള് അയാളുടെ നിന്ന് വന്നൊരു കോളാണ്, ഒരു പാതിരാത്രി വന്നൊരു കോളാണ്.
അല്ല, അത് പിന്നെ
ഫോട്ടോഗ്രാഫർ എൻ്റെ കൺസെന്റ് പോലും ഇല്ലാതെ കൊടുത്തൊരു നമ്പർ, ആ നമ്പർ എൻ്റെതാണെന്ന് മനസ്സിലാക്കി പുള്ളി ആ ഫോ ഒരു ആ ഫോട്ടോ കണ്ട് അയാൾ അപ്പം തന്നെ എന്നെ നൈറ്റ് കോണ്ടാക്ട് ചെയ്തിട്ട്.
നമ്മുടെ ജോലി ഇതല്ലടാ, ഇതല്ലാതെ നമുക്ക് എന്തറിയാം. ഓ, അപ്പൊ പിന്നെ കുറച്ച് കമ്മിറ്റഡ് ആയി ഇൻവോൾവ്ഡ് ആയിട്ട് ജോലി ചെയ്യുക, റിസൾട്ടൊക്കെ ദൈവം തരും.
സിദ്ദിഖ് ശാരീരികമായി പീഡിപ്പിച്ചു. വളരെ ചെറിയ പ്രായത്തിലാണ് ഈ ദുരനുഭവം തനിക്കുണ്ടായത്.
ഞാൻ പറയാം പറയാൻ പോകുന്നത് ഇവരെല്ലാവരും they all are in the same boat. ഒരേ ക്യാരക്ടറിസ്റ്റിക്സും ഒരേ ക്രിമിനാലിസവും ഒരേ പോയിസണും എല്ലാം ചുമന്നുകൊണ്ട് നടക്കുന്നവരാണ്. അതുകൊണ്ടാണല്ലോ അവർ തമ്മിൽ ഭയങ്കര ഐക്യമുള്ളത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഈ പറയുന്ന ആൾ എന്നെ വിളിക്കുന്നു. വിളിച്ചിട്ട് അയാൾ ചോദിച്ച വാക്കുകളാണ്, നിങ്ങൾക്ക് സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ആണോ വെളിച്ചപ്പാട്?
ആണോ വെളിച്ചപ്പാട്?
അതെ അതെ, വെളിച്ചപ്പാട് പൊങ്ങി.
ഉണ്ടോ? സെക്സ് നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെട്ട പൊസിഷൻ? ഇതൊക്കെയാണ് അയാൾ ചോദിച്ചത്.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി.
തട്ടിപ്പാണല്ലേ നിന്റെ പരിപാടി? തീർത്ത് തരാണ് ഞാൻ
പറയുന്ന വളരെ യങ്, ഒരു ട്വന്റി ട്വന്റി വൺ ഈ സമയത്ത് I was to shocked. ഒരു കോളിൽ, it was a call and ഞാൻ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ലൈക്ക് ഇത് ഞാൻ എന്ത് പറയണം, ഇതെന്താ ഇങ്ങനെ?
മഹാന്മാരടുത്തെറിഞ്ഞ മനസ്സിലെ വിഗ്രഹം വീണ് ഉടഞ്ഞു പോകുന്ന പറഞ്ഞ എത്ര സത്യ.
ഇതാരാ, ലൈക്ക് ഇവർക്ക് എങ്ങനെ ഇത് പറയാൻ തോന്നുന്നു? രേവതിക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ കൊച്ചിയിൽ ഒമ്പത് ദിവസത്തേക്ക് ഞാൻ ഇവിടെ ഉണ്ട്, അപ്പൊ രേവതി ഏതെങ്കിലും സ്ത്രീകൾ ഒന്ന് ഒപ്പിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ച ഒരുത്തനാണ് അയാൾ.
അപ്പൊ എനിക്കൊന്ന് കളിക്കണം, ഇനി രണ്ടു മാസം ഞാൻ ഫ്രീയാ, ഇവിടെയൊക്കെ തന്നെ ഉണ്ട്, നമുക്കൊന്ന് കൂടിയാലോ?
തനക്ക് പുഴുത്ത ചാവൂടാ ദ്രോഹി.
പുറത്ത് പെട്ടെന്ന് ആരും ഇവൻ പറയാനുള്ള സ്പേസ് വീട്ടിലുണ്ടായിട്ട് പോലും നമുക്ക് എന്താ സംഭവിക്കുന്നത് ആ വയസ്സിൽ ഒന്നും നമുക്ക് മനസ്സിലാവില്ല. ഇത് ഭയങ്കരമായി സൈക്കോളജിക്കലായിട്ടുള്ളൊരു കാര്യം കൂടെയാണ്.
അപ്പൊ പുരിയില്ല, ഇപ്പൊ പുരിയത്, ഇപ്പൊ പുരിയത്.
ഈ സംഭവിച്ച ഈ വിഷയം പറഞ്ഞ് അറ്റൻഷൻ വാങ്ങാൻ എനിക്ക് എന്തിനാണ്, ഞാൻ ഈ അറ്റൻഷൻ എവിടെ കൊണ്ടുവയ്ക്കാനാണ്, എനിക്കൊന്നും വേണ്ട. ഒരു സമയത്ത് ഞാൻ പ്രതികരിച്ചത് കൊണ്ട് മാത്രം സെന്ററിൽ നിർത്തി അവിടെ ഇവിടെ ഇവിടെ ഒക്കെ ഞാൻ അറ്റാക്ക് ചെയ്യപ്പെട്ട ഒരാളാണ്. അന്ന് ഒരു മനുഷ്യൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല.
തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാൽ മതി.